മാടവന അസീസിയ ഇംഗ്ലീഷ് സ്കൂൾ രക്ഷാകർതൃ സംഗമം വിവിധ പരിപാടികളോടെ നടന്നു.
മാടവന അസീസിയ ഇംഗ്ലീഷ് സ്കൂൾ രക്ഷാകർതൃ സംഗമം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മാടവന അസീസിയ ഇംഗ്ലീഷ് സ്കൂൾ രക്ഷാകർതൃ സംഗമം വിവിധ പരിപാടികളോടെ നടന്നു. കോഴിക്കോട് ഫാറൂഖ് college assistant professor doctor Muhammad Sharif parenting class എടുത്തു.
അറിവുണ്ടാവുന്നതുമെല്ലാം ആരോ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ്. അതുകൊണ്ട് പാല് കുടിക്കാൻ പഠിപ്പിച്ചത് ഉമ്മയാണ്, ഭക്ഷണം കഴിക്കാൻ പഠിപ്പിച്ചത് ഉമ്മയാണ്, നടക്കാൻ പഠിപ്പിച്ചത് ഉമ്മയാണ്, കുളിക്കാൻ പഠിപ്പിച്ചത് ഉമ്മയാണ്, വസ്ത്രമിടാൻ പഠിപ്പിച്ചത് ഉമ്മയാണ്. 2 വയസ്സായ കുട്ടിയെ ഉമ്മ വെച്ച് നോക്ക്, കുട്ടികൾ കുറച്ചത്. 3 വയസ്സായ കുട്ടിയെ ഉമ്മ വെച്ചാൽ പിന്നെ ഇങ്ങനെ വെച്ച് ഉമ്മ വെച്ചു കൊടുക്കണം. 3 വയസ്സായ കുട്ടി ടച്ച് ചോദിച്ചു വരും നമ്മുടെ അടുത്തേക്ക്, എന്നെ ഒന്ന് മടിയിൽ വെക്കുവോ, എന്നെ കെട്ടിപ്പിടിക്കോ, എന്നെ അണച്ചു കൂട്ടുവോ, എന്റെ അടുത്ത് കിടക്കുവോ, ഇങ്ങനെ സ്ഥിരം ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇല്ലേ, ചോദിക്കാറില്ലേ? ഈ സമയം
പ്രിൻസിപ്പൽ മോനിഷ VA സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ മുഹമ്മദ് അലി VA അധ്യക്ഷനായിരുന്നു. Convener Shihab K, manager Shiyas PY, committee അംഗങ്ങളായ സയ്യിദ് ഷംസുദ്ദീൻ സുഹ്രി, PK Muhammad Musliyar, Nisar VA എന്നിവർ സംബന്ധിച്ചു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി സ്മിത MM നന്ദി പറഞ്ഞു.